ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anu's cakes and food വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞൻ ബെന്റോ കേക്കിൻ്റെ വീഡിയോയാണ്. ബെന്റോ കേക്ക് അഥവാ ലഞ്ച് ബോക്സ് കേക്ക്, ചോക്ലേറ്റ് ഫ്ലേവറാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. വൺ ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ ഒരു കപ്പിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ബാക്കി മുഴുവനും മൈദ മാവിട്ട് ഫില്ല് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോറും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ടയും ഒരു നുള്ളുപ്പും അര ടീസ്പൂൺ വാനില എസൻസും എടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയൊന്ന് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ മഞ്ഞ നിറമൊക്കെ മാറി നല്ല വെള്ള നിറമാകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി മുട്ട ബീറ്റ് ചെയ്താൽ മാത്രമേ മുട്ടയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുകയുള്ളൂ. മുട്ടയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർത്തതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യരുത്. ഒന്നാമത്തെ സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുകയേ പാടുള്ളൂ. അതിനുശേഷം നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഫോൾഡ് ചെയ്തെടുക്കാം. കൂടെ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്ത് കൊടുക്കാം. ബാറ്ററൊക്കെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ നാലിഞ്ചിൻ്റെ ഒരു മോൾഡാണ് യൂസ് ചെയ്യുന്നത്. അത് നല്ല ഹൈറ്റിൽ ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ രണ്ട് കപ്പ് കേക്കിനും കൂടി എടുക്കുന്നുണ്ട്. നന്നായിട്ട് എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് ബേക്ക് ചെയ്യാൻ വെക്കാം. കേക്കൊക്കെ ഏകദേശം ബേക്കായി വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം.
ഇനി കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. അതിനുശേഷം അതൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. വെറ്റ് ചെയ്യാനായിട്ട് പാലിൽ അല്പം പഞ്ചസാര ചേർത്തതാണ് എടുത്തിട്ടുള്ളത്. അല്പം ക്രീം ഇട്ട് കൊടുത്തൊന്ന് ലെവൽ ചെയ്യാം. ലെയറിൽ കൊടുത്തിരിക്കുന്ന ക്രീമിലേക്ക് അല്പം ചോക്ലേറ്റ് ഗനാഷ് കൂടി ചേർത്തിട്ടുള്ളതാണ്. അത് വെച്ചിട്ടാണ് ഞാൻ ലെയർ ചെയ്യുന്നത്. കൂടെ തന്നെ അല്പം ചോക്ലേറ്റ് ഗനാഷ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേഷ്യോ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. കുറച്ച് ചോക്ലേറ്റ് കൂടി ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. ഇതുപോലെ എല്ലാ ലെയറും സെറ്റ് ചെയ്തെടുക്കാം. കാണാൻ ഒരു കുഞ്ഞൻ കേക്കാണെങ്കിലും ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാണ്. ഫൈനൽ ലെയറും വെച്ച് കഴിഞ്ഞു. ഇനി അതുകൂടി ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നൊന്നുമില്ല. അപ്പോൾ തന്നെ ഞാനങ്ങ് ഫൈനലൈസിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കേക്ക് ഫുള്ള് ചോക്ലേറ്റ് ഗനാഷ് കൊണ്ട് കവർ ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഞാൻ കേക്ക് ഐസിങ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വെച്ചു. അതിനുശേഷമാണ് ഗനാഷ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഗനാഷ് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയിട്ടാണ് ഇതിന് മുകളിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. കേക്ക് ഫുള്ള് ചോക്ലേറ്റ് ഗനാഷ് കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഫോണ്ടൻ്റൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഫോണ്ടൻറ്റിലാണ് പേര് എഴുതിയെടുത്തിട്ടുള്ളത്. കുറച്ച് ഷുഗർ ബോൾസും ഗോൾഡൻ ഫ്ലേക്സും ഒക്കെ കൊണ്ടാണ് ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേക്ക് ബെന്റോ ബോക്സിനകത്തേക്ക് വെക്കുമ്പോൾ ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ അടിയിലിട്ടിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.